എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറാണ്, ഞാനാണ് സജസ്റ്റ് ചെയ്തത് Menstrual cup try ചെയ്യാൻ. അപ്പോൾ പുള്ളിക്കാരി എന്നെ കോൾ ചെയ്തിട്ട് പറയാണ്, താനാണ് എനിക്ക് Menstrual cup suggest ചെയ്തത്, എനിക്കിപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കറക്റ്റ് ടെക്നിക്ക് പറഞ്ഞു കൊടുത്തു, കാരണം ഞാൻ ഇതിൽ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു സ്ക്വാട്ട് ചെയ്യൂ, റിമൂവ് ചെയ്യൂ, സക്ഷൻ ബ്രേക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ റിമൂവ് ചെയ്തു. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു മൂന്നോ നാലോ ഫീഡ്ബാക്ക് വന്നു. അപ്പോൾ ടെക്നിക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വർക്കൗട്ട് ആവുന്നുണ്ട്. പക്ഷേ ഇത് പ്രൊഡക്റ്റിൻ്റെ ഒരു പ്രോബ്ലം ആണോ എന്ന് എന്നെൻ്റെ മനസ്സിലിങ്ങനെ ഒന്ന് പോയി. ഇത് പ്രൊഡക്റ്റിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റണമല്ലോ. അപ്പം ഞാനിത് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി, ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്ന് മാർക്കറ്റിലുള്ള കപ്സിൻ്റെ എന്താണ് ഡ്രോബാക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. കുറച്ച് അനാറ്റമിക്കൽ നോളേജും മെഡിക്കൽ ഗ്രേഡ് സിലിക്കൺ എന്താണെന്നൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ആസ് ഡോക്ടേഴ്സ് നമുക്ക് ഇതിനെ എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പിന്നെ കുറച്ച് റിസർച്ച് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണൊരു
എപ്പോഴും ആസ് എൻ ഓൺടർപ്രണർ പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം.
അതെ അതെ.
അബ്രോഡ് നമുക്കൊരു ഡിസൈൻ കിട്ടി,
അപ്പൊ അതായത് അപ്പൊ നിങ്ങൾ അപ്പത്തേക്കൊരു കപ്പ് ഉണ്ടാക്കാൻ തീരുമാനിച്ച് കപ്പ് ഉണ്ടാക്കി കണ്ടുപിടിച്ചു.
കപ്പ് കണ്ടുപിടിച്ചു തുടങ്ങി.
അങ്ങനെയാണ് ഒരു ഓൺട്രപ്രണറിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്.
ഈ കപ്പിൻ്റെ ടേലിൽ ഒരു നോബുണ്ട്. റിമൂവലിൻ്റെ സമയത്ത് ഈ സ്ലിപ്പ് ആവുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുക വെജൈനയിലോട്ട് കിട്ടുന്ന പ്രഷർ ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കും. നമുക്ക് ആ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യില്ല.
ഓ.
പിന്നെ നമ്മൾ ഉറപ്പ് വരുത്തി നമ്മുടെ കപ്പ് മെഡിക്കൽ ഗ്രേഡ് സിലിക്കൺ ആണെന്നുള്ളത്, കെമിക്കലി ഇനേർട്ടാണ്.